ഒരു വർഷത്തെ തന്റെ സമ്പാദ്യം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി യു പി സ്കൂൾ വിദ്യാർത്ഥി. തെക്കുംഭാഗം ഗവൺമെന്റ് എൽ പി എസിലെ വിദ്യാർത്ഥി അഭിമന്യുവാണ് തന്റെ കുടുക്കയിലെ സമ്പാദ്യവും മികച്ച കുട്ടി കർഷകനുള്ള അവാർഡ് തുകയും ഉൾപ്പെടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. തെക്കുംഭാഗം കൃഷിഭവന്റെ കർഷക ദിനാചരണ ചടങ്ങിലാണ് വിദ്യാർത്ഥി ഉൾപ്പെടെ നാല് പേർ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്.
പലപ്പോഴായി അച്ഛൻ നൽകിയ ചെറിയ തുകയും കൃഷിയിലൂടെ തനിക്ക് ലഭിച്ച വരുമാനവും ചേർത്ത് വെച്ചാണ് കുഞ്ഞഭിമന്യു കർഷക ദിനാചരണ വേദിയിലേക്ക് മികച്ച കുട്ടിക്കർഷകനുള്ള അവാർഡ് വാങ്ങാനായി എത്തിയത്. തന്റെ ഒരു വർഷത്തെ കുഞ്ഞു സമ്പാദ്യവും തനിക്ക് അവാർഡ് തുകയായി ലഭിച്ച ക്യാഷ് അവാർഡും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അഭിമന്യു കൈമാറി. തെക്കുംഭാഗം ഗവൺമെന്റ് യു പി എസിലെ വിദ്യാർത്ഥിയാണ് അഭിമന്യു.
കഴിഞ്ഞ ഓണം തൊട്ട് കിട്ടുന്ന പൈസ വഞ്ചിയിലേക്ക് ശേഖരിച്ച് വയനാട്ടിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
കർഷകർക്ക് അവർക്ക് കിട്ടിയ ധനം, അവർക്ക് കിട്ടിയ ധനസഹായം അല്ലെങ്കിൽ ഒരു പാരിതോഷികം, അത് വയനാട് ദുരന്തത്തിൽ കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി അവർ സംഭാവന നൽകിയതാണ്.
അതിന് സഹ എനിക്ക് പൈസ ഞാൻ കൃഷി ചെയ്യുമ്പോൾ അച്ഛൻ എനിക്ക് പത്തും ഇരുപതും രൂപ വെച്ച് തരും. അത് വഞ്ചിക്കിട്ട് ഞാനത് വയനാട്ടിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചു.
ഈ സമയത്ത്.
നാടിനും സ്കൂളിനും അഭിമന്യു മാതൃകയാണെന്ന് ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ പറഞ്ഞു.
ഇവിടെ കുട്ടി കർഷകനായി തിരഞ്ഞെടുത്ത കുളങ്ങരപള്ളി യു പി സ്കൂളിലെ, തെക്കുംഭാഗം യു പി സ്കൂളിലെ അഭിമന്യു എന്ന കുട്ടി കർഷകൻ താൻ സമാഹരിച്ച ചെറു കുടുക്കയിലുണ്ടാക്കിയിരുന്ന പൈസ, മറ്റാവശ്യങ്ങൾക്കായിട്ട് കരുതിയിരുന്ന പൈസ അതുകൂടി അവാർഡിനോടൊപ്പം തന്നെ ഈ ദുരിതാശ്വാസത്തിലേക്ക് നൽകുന്ന ഒരു മഹനീയമായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുകയുണ്ടായി. ഇതിന് നേതൃത്വം നൽകിയ എല്ലാ വ്യക്തികളെയും, മഹനീയ വ്യക്തിത്വങ്ങളെയും, എല്ലാ കർഷകരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുന്നു. എല്ലാ സമാശ്വാസപര പരിപാടിയും വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
സമ്മിശ്ര കർഷകൻ രഘുനാഥൻ പിള്ള, വനിതാ കർഷക ചന്ദ്രലേഖ, കർഷക തൊഴിലാളി മോഹനൻ പിള്ള എന്നിവരും തങ്ങൾക്ക് ലഭിച്ച അവാർഡ് തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഈ കർഷക ദിനത്തിൽ വയനാടിന് കൈത്താങ്ങായ കർഷകരെ എം എൽ എ അഭിനന്ദിച്ചു. News bureau, Chavara.